തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയ സഹോദരങ്ങളെ, മുമ്പൊരിക്കൽ കണ്ടുമുട്ടിയ രണ്ട് വ്യക്തികൾ ജീവിതത്തെപ്പറ്റി പറഞ്ഞ രണ്ട് വാചകങ്ങൾ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഒരാൾ പറഞ്ഞു, ജീവിതമിങ്ങനെ മരണമില്ലാതെ മുന്നോട്ട് പോയെങ്കിൽ എന്തൊരു രസമായിരുന്നു. വേറൊരു വ്യക്തി പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിച്ചിരുന്നെങ്കിൽ എല്ലാം സ്വസ്ഥമാകുമായിരുന്നു. രണ്ട് വ്യക്തികൾ രണ്ട് രീതിയിൽ ജീവിതത്തെപ്പറ്റി ചിന്തിക്കുന്നു. അതൊരു പക്ഷേ അവരുടെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം അപ്രകാരം അവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ജീവിക്കണം എന്ന് തന്നെയാണ്. ജീവിതം സന്തോഷപൂർവം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് ആളുകൾ ജീവിതത്തെ വെറുക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഞാൻ മനസ്സിലാക്കുന്നത് അത് ജീവിതത്തോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം കൊണ്ടാണ് എന്ന് തന്നെയാണ്. ഒരു യുവാവ് അധികമായി ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുകയും എന്നാൽ ഒരുപാട് സ്നേഹിച്ചിട്ടും അവളയാളുടെ സ്നേഹം നിഷേധിക്കുകയും ചെയ്യുമ്പോൾ ആ സ്നേഹം പിന്നീട് വെറുപ്പായി മാറുന്നു, കോപമായി മാറുന്നു, പ്രതികാരമായി മാറുന്നു എന്ന് പറയുന്നത് പോലെയാണ്. ജീവിതത്തെ ഒരുപാട് സ്നേഹിച്ചിട്ടും ജീവിതം കയ്പ് നീര് മാത്രം നൽകുമ്പോൾ അതിനെ ഒരാൾ വെറുക്കാൻ തുടങ്ങുന്നു.
തിരുവചനത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ പഴയ നിയമത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ദൈവമായ കർത്താവ് ആദാമിനോടും ഹവ്വായോടും പറയുന്നു, തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഫലം ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളുടെ വൃക്ഷത്തിൽ നിന്നും നിങ്ങൾ ഭക്ഷിക്കരുത്. കാരണം അത് ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും. മരണം തിന്മയുടെ വൃക്ഷത്തിൻ്റെ ഫലമാണ്. അത് ഭക്ഷിക്കുവാൻ ആർക്കും അധികാരമില്ല. ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് സ്നേഹപൂർവം ഈ ജീവിതത്തെ പുൽകുവാനാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്കും നമ്മുടെ ജീവിതത്തെ സ്നേഹിക്കുന്നവരായി മാറാം.
നുറുങ്ങുവെട്ടം.